ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം.
പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു. അടുത്ത നവംബർ മാസത്തിൽ ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കലാമേള നടക്കുന്നത്.
നവംബർ മൂന്ന്, നാല്, അഞ്ച് തീയതികളിലാണ് ആനമങ്ങാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പെരിന്തൽമണ്ണ ഉപജില്ലാ സ്കൂൾ കലോത്സവം നടക്കുന്നത്. കലോത്സവത്തിന്റെ വിജയകരമായ നടത്തിപ്പിന് സംഘാടക സമിതി രൂപീകരിച്ചു. ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു സംഘാടക സമിതി രൂപീകരണ യോഗം ഉദ്ഘാടനം ചെയ്തു. പെരിന്തൽമണ്ണ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ഗിരിജ ബാലകൃഷ്ണൻ, ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ ഷീജാമോൾ, ഗ്രാമപഞ്ചായത്ത് അംഗം M P Majeed, school principal Veena Chandran, S M C chairman Zakir Hussain, P T A president Syed Alikkal, പ്രധാനാധ്യാപിക ബിന്ദു P S, H M forum secretary Abdul Azeez തുടങ്ങിയവർ സംസാരിച്ചു. രാഷ്ട്രീയ കക്ഷി നേതാക്കളായ K Premkumar, Siddique Wafy, K K Basheer, K Muraleedharan, Sasi V C തുടങ്ങിയവരും അധ്യാപക സംഘടനാ പ്രതിനിധികളായ K Veerappu, Padmarajan, G Unnikrishnan, Zakir Hussain, Shameer C H, C P Anwar, V K Zubair, C K Muneer എന്നിവരും പങ്കെടുത്തു. എൻ പി കൃഷ്ണകുമാർ സ്വാഗത സംഘം ഭാരവാഹികളെയും വിവിധ സബ് കമ്മിറ്റികളെയും വിശദീകരിച്ചു. ആലിപ്പറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി അഫ്സൽ ചെയർമാനും സ്കൂൾ പ്രിൻസിപ്പാൾ വീണ ചന്ദ്രൻ ജനറൽ കൺവീനറും ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ കെ ടി കുഞ്ഞുമൊയ്തു ട്രഷററുമായ നൂറ്റൊന്ന് അംഗ സംഘാടക സമിതിയെ തിരഞ്ഞെടുത്തു.
ചമഞ്ഞൊരുങ്ങാം ചമയത്തിനൊപ്പം. ചമയം ടെക്സ്റ്റൈൽസ്, പെരിന്തൽമണ്ണ, മഞ്ചേരി.